പ്രസവം കഴിഞ്ഞ് വാടക ക്വാർട്ടേഴ്സിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയായ അമ്മയ്ക്കും കുഞ്ഞിനും കിടക്കയൊരുക്കി ആരോഗ്യ പ്രവർത്തകർ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രസവ ചികിത്സ കഴിഞ്ഞ് വാടക ക്വാർട്ടേഴ്സിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയായ അമ്മയ്ക്കും കുഞ്ഞിനും കട്ടിലും കിടക്കയും ഒരുക്കിയിരിക്കുകയാണ് തവനൂരിലെ ആരോഗ്യ പ്രവർത്തകർ. തവനൂർ പഞ്ചായത്തിലെ തങ്ങൾപ്പടിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ബംഗാൾ കൊൽക്കത്ത സ്വദേശിനി മീനാട്ടി പ്രസവം കഴിഞ്ഞ് കുഞ്ഞുമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ചെയ്ത് വാടക ക്വാർട്ടേഴ്സിലെത്തിയത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ക്വാർട്ടേഴ്സ് സന്ദർശിച്ചപ്പോഴാണ് അമ്മയും കുഞ്ഞും നിലത്ത് പായയും പേപ്പറും വിരിച്ച് കിടക്കുന്നത് കണ്ടത്. ഉദാരമതിയായ കൂരട സ്വദേശിയും പ്രവാസിയുമായ റഷീദ് കോട്ടുശാലിനെ ആരോഗ്യ പ്രവർത്തകർ ഇക്കാര്യം നേരിൽ കണ്ട് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവർക്ക് വേണ്ട കട്ടിലും കിടക്കയും തലയിണയും പുതപ്പുകളും റഷീദ് ഒരുക്കുകയായിരുന്നു. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള കട്ടിലിന്റെയും കിടക്കയുടെയും വിതരണം തൃക്കണാപുരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന നിർവഹിച്ചു. മീനാട്ടിയുടെ ഭർത്താവ് മോഹൻ മണ്ടുൾ ഏറ്റുവാങ്ങി. തവനൂർ പഞ്ചായത്ത് അംഗം സി എച്ച് മുഹമ്മദ്, ആരോഗ്യ പ്രവർത്തകരായ രാജേഷ് പ്രശാന്തിയിൽ, ബെറ്റ്സി ഗോപാൽ, എം വി ഷീല എന്നിവർ പങ്കെടുത്തു. തവനൂർ പഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായതിനാൽ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഭക്ഷണ സാമഗ്രികൾക്കുള്ള സൗകര്യങ്ങളും കുഞ്ഞിന് ഉടുപ്പുകളും നൽകിയാണ് ആരോഗ്യ പ്രവർത്തകർ മടങ്ങിയത്. റഷീദ് കോട്ടുശാലിൽ ചെയ്ത പ്രവർത്തനം മാതൃകാപരമാണെന്നും ഉദാരമതികളിലൂടെ ഇത്തരം പ്രശ്നങ്ങളിൽ പരിഹാരങ്ങൾ കണ്ടെത്തി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടുതൽ ജനകീയമാക്കുക എന്നതാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്നും തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് പറഞ്ഞു.